നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചക്കക്കുരു മുരിങ്ങയ്ക്കയും വെച്ചൊരു അവിയലാണ്. നമുക്കൊരു പാത്രത്തിലേക്ക് ചക്കക്കുരു ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ മുരിങ്ങയ്ക്കായും അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കൂടെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് വേവിച്ചെടുക്കുക. ഇതിനായി നമുക്ക് തേങ്ങയൊന്ന് ചതച്ചെടുക്കാം. 2 പച്ചമുളക്, അല്പം ജീരകം, ഇവയെല്ലാം കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കാം. ചക്കക്കുരുവൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങ ചതച്ചിട്ട് കൊടുക്കാം. ഇതൊക്കെ നന്നായി ഇളക്കിയെടുക്കാം. തേങ്ങയുടെയൊക്കെ പച്ചമണം മാറിയ ശേഷം നമുക്കിതിലേക്ക് അല്പം തൈര് ഒഴിച്ച് കൊടുക്കാം. കുറേ കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മളുടെ അവിയൽ ഇവിടെ റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.